അതെ, നൂറുമേനി വിളവ്. പ്രിയപ്പെട്ടവരെ, നിങ്ങളിപ്പോൾ കാണുന്നത് ഏതെങ്കിലും സൈക്കിൾ ഷോറൂമിലെ ദൃശ്യങ്ങളല്ല, അതല്ലെങ്കിൽ ഏതെങ്കിലും ഷോപ്പിംഗ് മാളിലെയോ റെയിൽവേ സ്റ്റേഷനിലെയോ കോളേജ് കോമ്പൗണ്ടിലെയോ ദൃശ്യങ്ങളുമല്ല. Thalayolaparambu St George ദേവാലയാങ്കണമാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പിന്നെ എന്തിന് ഈ സൈക്കിളുകൾ അത്രയും ഇവിടെ എന്നല്ലേ?
ഭാവിയിൽ നിങ്ങൾ ഈ സൈക്കിൾ ഉപയോഗിച്ച് രണ്ട് കാര്യങ്ങൾ ചെയ്യണമെന്നാണ് അച്ഛൻ കരുതുന്നത്. ഒന്ന്, നമ്മളിത് നിർത്താൻ പാടില്ല. ഏ ഈ സൈക്കിൾ ഉപയോഗിച്ച് നിങ്ങൾ സാധിക്കുന്നവരൊക്കെ എല്ലാ ദിവസവും പള്ളിയിൽ വരണം. അപ്പം നിങ്ങൾക്ക് നടക്കാണ്ട് വരാനുള്ള ഉപകരണമായി.
കുട്ടികൾക്ക് ഇടവക ദേവാലയത്തിൽ എല്ലാ ദിവസവും വന്ന് ദിവ്യബലിയിൽ പങ്കെടുക്കാനുള്ള പ്രോത്സാഹനവും സൗകര്യവും ഒരുക്കുകയാണ്. നൂറ് ദിവസം മുടക്കം കൂടാതെ ദിവ്യബലിയിൽ പങ്കെടുത്ത കുട്ടികൾക്ക് സമ്മാനമായി നൽകുകയാണ് ഈ സൈക്കിളുകളെല്ലാം. നൂറ്റിനാല് കുട്ടികളാണ് ഇപ്പോൾ ഈ സമ്മാനത്തിന് അർഹരായിട്ടുള്ളത്.
എല്ലാ ദിവസവും നിങ്ങൾ അരമണിക്കൂറെങ്കിലും സൈക്കിൾ ചവിട്ടണം. പള്ളിയിൽ വരാൻ മാത്രമല്ല, നിങ്ങളുടെ മുറ്റത്തേക്കിടെയോ ഇടവഴിക്കൂടെയോ ഒക്കെ അരമണിക്കൂറെങ്കിലും സൈക്കിൾ ചവിട്ടണം. ഇത് നിങ്ങളൊരു ദിനചര്യയായിട്ട് എടുക്കണം. അപ്പം അത് നിങ്ങളുടെ ഫിസിക്കൽ ഹെൽത്തിന് ഉപകരിക്കുന്ന കാര്യമാണ്. അപ്പോൾ സ്പിരിച്വൽ ഹെൽത്തും ഉണ്ട്, ഫിസിക്കൽ ഹെൽത്തും ഉണ്ട്.
ഈ കുഞ്ഞുങ്ങളുടെ മുഖത്ത് കാണുന്ന സന്തോഷം വളർന്നു കഴിയുമ്പോൾ തങ്ങൾക്ക് കിട്ടിയ സമ്മാനം പത്തിരട്ടിയായി സമൂഹത്തിന് നൽകാൻ ഇവർക്ക് കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു.